നമസ്കാരം, cinema കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ആക്ഷൻ ഹീറോ സുരേഷ് ചേട്ടൻ്റെ JSK cinema മിക്ക തിയേറ്ററിൽ നിന്നും വാഷൗട്ടായി. കാരണം കാണിക്കാൻ പാടില്ലാത്ത പിറപ്പുത്തരം കാണിച്ചു കഴിഞ്ഞാൽ കേരളത്തിലെ മലയാളികളത് ഏറ്റെടുക്കുമോ? ഏറ്റെടുക്കില്ല. നമ്മുടെ എമ്പുരാൻ എന്ന സിനിമയ്ക്ക് ഇവിടുത്തെ ഒരു വിഭാഗം സംഖ്യകൾ തന്നെ പറയാം. കാരണം സംഖ്യകൾ കാണിച്ചു കൂട്ടിയ കോപ്രായം കൊണ്ട് ആ സിനിമ ഒരുപാട് ആൾക്കാർ കയറി സിനിമ കണ്ടു. സിനിമ കണ്ടതുകൊണ്ട് അത്യാവശ്യം ഒന്ന് പിടിച്ചു നിൽക്കാൻ ആ സിനിമയ്ക്ക് സാധിച്ചു. അപ്പോൾ അതേ ഒരു സാധനം എടുത്ത് ഈ സിനിമയിലേക്ക് ഇട്ട് അലക്കാൻ വേണ്ടി ഈ തന്ത്രപരമായിട്ട് ഇവരെല്ലാവരും കൂടെ കാണിച്ചു കൂട്ടിയ ഒരു ഡ്രാമ, അത് ശരിക്കും പറഞ്ഞാൽ കേരളത്തിലെ ജനങ്ങൾ പൊളിച്ചടുക്കി ആ സിനിമ വന്ന വഴിക്ക് പോയി. പക്ഷെ ഇപ്പോഴും സമൂഹ മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലും നമ്മുടെ സുരേഷ് ചേട്ടനും മാധവ് സുരേഷും ഏറി തന്നെ താഴോട്ട് ഇറങ്ങുന്നില്ല. കാരണം ഈ സിനിമ കണ്ടിട്ട് പുള്ളിയെ ഈ ഓഡിയൻസിൻ്റെ അടുത്ത് നിന്നുകൊണ്ട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. അത് ആ വീഡിയോ നിങ്ങൾ പലരും കണ്ടു കാണുമായിരിക്കും അല്ലേ? എങ്ങനെയുണ്ട് മാധവിൻ്റെ ആ ഒരു പെർഫോമൻസ്? അപ്പം ഓഡിയൻസ് പറഞ്ഞു അച്ഛനെ പോലെ വരത്തില്ല എന്ന്. ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ അച്ഛനെക്കാട്ടി മുകളിൽ നിൽക്കുന്നത് madhav suresh തന്നെ. കാരണം പ്രേക്ഷകരെ വിചാരിച്ചു കഴിഞ്ഞാൽ ഞാൻ സൂപ്പർ സ്റ്റാർ ആവും, അതിലൊരു സംശയമില്ല. മാധ്യമങ്ങളുടെ നെഞ്ചത്ത് കയറി അല്ലെങ്കിൽ ഓൺലൈൻ മാധ്യമങ്ങളുടെ നെഞ്ചത്ത് കയറി ചൊറിയാൻ നോക്കിയാൽ അത് ഇവിടുത്തെ ജനങ്ങൾ അക്സെപ്റ്റ് ചെയ്യൂല. ഈ ജാനകി എന്ന് പറയുന്ന പേര് ഇത്രയധികം വിവാദമാക്കി, അത് ശരിക്കും പറഞ്ഞാൽ ഈ സിനിമ സംഖ്യകൾ പോലും കണ്ടില്ലെന്നോ. കാരണം സുരേഷ് ഗോപിയോട് ഇപ്പം സംഖ്യകൾക്ക് പോലും ഇപ്പം വെറുപ്പായി തുടങ്ങിയിട്ടുണ്ട്. കാരണം പുള്ളി കാണിച്ചു കൂട്ടുന്നതൊക്കെ അങ്ങനല്ലേ. നമ്മൾ സിനിമയെ സിനിമയായിട്ട് കാണുക, സിനിമയ്ക്കകത്ത് രാഷ്ട്രീയം കലർത്താതിരിക്കുക. അങ്ങനാണെന്നുണ്ടെങ്കിൽ ഈ സിനിമകളെ കൂടി ഈ സിനിമ ഇത്രയും വിവാദത്തിലൊന്നും കൊണ്ട് എത്തിച്ചില്ലായിരുന്നെങ്കിൽ അത്യാവശ്യം ഓഡിയൻസ് ഈ സിനിമ കയറി കാണും എന്നാണ് എൻ്റെ ഒരു പേഴ്സണലായിട്ടൊരു അഭിപ്രായം. പക്ഷെ ഇതിനെ വല്ലാത്ത രീതിയിൽ മോശമാക്കാൻ ശ്രമിച്ചതുകൊണ്ടാണ് സിനിമ 8 നില പൊട്ടിയത്. നമുക്കൊരു ട്രോൾ വീഡിയോ കണ്ടാലോ? പോവാം.
ആക്ച്വലി നമ്മുടെ JSKയിലെ മാധവ് എങ്ങനെയുണ്ട്?
എന്നെ പൊക്കി പറഞ്ഞ് സോപ്പിടാനുള്ള പരിപാടിയാ കള്ളമ്മ.
JSKയിൽ എനിക്ക് ഡബിങ്ങിന് കണ്ടപ്പോ എനിക്ക് അത്ര തൃപ്തിയല്ലായിരുന്നു.
ഓക്കെ.
എന്റെ മകനായത് കൊണ്ട് പറയല്ല, മനു ഒരു മണ്ടനാണ്.
സത്യം പറയുള്ളൂ.
അപ്പൊ ഈ സത്യമൊന്നും ജയിക്കുന്ന സ്ഥലമല്ലേ കോടതി? കണ്ണിങ്ങനെ ഇരിക്കുന്നുണ്ട്. ഈ സത്യമൊന്നും ജയിക്കുന്ന സ്ഥലമല്ലേ കോടതി? കണ്ണിങ്ങനെ ഇരിക്കുന്നുണ്ട്.
ഇതൊരു മാതിരി തറ പരിപാടിയായി പോയി. എന്റെ ജീവിതം കുട്ടിച്ചോറാക്കാനാണ് അച്ഛന്റെ ഉദ്ദേശം.
സത്യം ജയിക്കുന്ന സ്ഥലമല്ലേ കോടതി, എന്തിനോട്ടാ കൊന്നിട്ട്?
ഞാൻ ചെയ്യുന്നതിനുള്ള ഊക്ക് തന്നെ ഞാൻ ഡെയിലി മേടിച്ച് കൂട്ടുന്നുണ്ട്. ഇപ്പൊ കണ്ടവർ ചെയ്യുന്ന ഊക്കും കൂടി ഞാൻ മേടിക്കേണ്ട അവസ്ഥയാണ്.
എനിക്ക് അത് മാത്രമേ ഉള്ളൂ എനിക്ക് എന്തോ ഒരു
എനിക്കതല്ല, തലക്കോളം കയറി കഴിഞ്ഞാൽ മനുഷ്യന്മാർ ഇങ്ങനെ കാണിച്ചു കൂട്ടും.
അച്ഛനാണത്രേ അച്ഛൻ. എനിക്ക് ഡാഡി വേണ്ട.
നമ്മൾ അനാഥരാണ്, പക്ഷെ ഗുണ്ടകളല്ല.
അവരെ പല്ലെറിഞ്ഞിട്ട് കാര്യമില്ല, ആരാണേലും ചിരിച്ചു പോകും.
സുരേഷ് ചേട്ടൻ അത് പറഞ്ഞതിനെ നമുക്ക് തെറ്റിദ്ധരിക്കേണ്ട കാര്യമില്ല, കാരണം അതൊരു അച്ഛന്റെ രോദനമാണ്.
സിനിമാ പ്രേക്ഷകരാണ് എൻ്റെ അച്ഛനെ ഒരു സൂപ്പർ സ്റ്റാർ ആക്കിയത്. സോ അവരെ തീരുമാനിച്ചാൽ എനിക്ക് അതിനുള്ള കാലിബർ ഉണ്ടെന്ന് അവര് മനസ്സിലാക്കിയാൽ മേ ബി വൺ ഡേ.
ഇറങ്ങി പോണല്ലോ ഒട്ടെ. എന്നോടാരും ഇന്നാരും ഇങ്ങോട്ട് വിളിച്ചിനി, ഇന്നാരും ഇങ്ങോട്ട് വിളിച്ചിനി, ഇനി എന്താ ഇങ്ങോട്ട് വന്നിനി?
നിങ്ങളെല്ലാവരും ആണ് എന്നെ അവിടെ എത്തിക്കേണ്ടത്. So hopefully you guys do that.
അതെ, നീ ഒരു കാര്യം മനസ്സിലാക്കണം. ഈ പെട്ടി ഓട്ടോറിക്ഷ എത്ര പെയിന്റ് അടിച്ചാലും BMW ആവില്ലട്ടോ.
ശരിക്കും ഈ സിനിമ കണ്ടിറങ്ങിയ നാട്ടുകാരും ഓഡിയൻസും ഒക്കെ എടുത്തിട്ട് നല്ല രീതിയിൽ കടവിറങ്ങി ഊക്കി വിട്ടതാ. പക്ഷെ സ്വന്തം അച്ഛൻ തന്നെ മകനെ എടുത്തിട്ട് ഊക്കുന്നത് നിങ്ങളിപ്പോ കണ്ടല്ലോ അല്ലേ? ഈ സാധനമാണ് ഇപ്പം ഇങ്ങനെ സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുക. കാരണം ഈ സിനിമ കണ്ടതിനെക്കാട്ടിൽ കൂടുതൽ ആളുകൾ കണ്ടത് ഈ മാധവ് സുരേഷിന്റെ ഈ ട്രോൾ വീഡിയോസാണ്. ശരിക്കും ഇത് വടി കൊടുത്ത് അടിമേടിച്ചെന്ന് വേണം പറയാൻ. കാരണം ഈ സിനിമ കാണാനായിട്ട് എത്തിയ മാധവ് സുരേഷും ഗോകുൽ സുരേഷും ഒക്കെ മാധ്യമങ്ങളോട് പറഞ്ഞ് നിങ്ങൾ കേട്ടായിരുന്നല്ലേ? ഒരുത്തൻ പറയുന്നത് എന്താണ്, ഞാൻ ഈ ബ്രാൻഡഡ് ആയിട്ടുള്ള മാധ്യമങ്ങൾക്ക് മാത്രമേ ഞാൻ ഇന്റർവ്യൂ നൽകൂ, കാരണം നിങ്ങൾ ഈ വാർത്തകൾ വളച്ചൊടിക്കുക എന്നാണ് പറഞ്ഞത്. ശരിക്കും ഇപ്പൊ അച്ഛൻ തന്നെ നല്ല എട്ടിന്റെ പണിയാണ് കൊടുത്തിരിക്കുന്നത്. കാരണം അഭിനയിക്കാൻ അറിയത്തില്ല എന്നുണ്ടെങ്കിൽ അഭിനയിക്കാൻ പോകരുത്, അഭിനയം പഠിച്ചിട്ട് വേണം അഭിനയിക്കാൻ വരാൻ. നല്ല അഭിനയം കാഴ്ചവെക്കുന്ന അച്ഛൻ തന്നെ ആയിരുന്നല്ലോ പറഞ്ഞത്, നിങ്ങൾ കേട്ടല്ലോ അല്ലേ? എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഈ വീഡിയോ കണ്ടപ്പോഴത്തേക്ക് അത് നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കണമെന്ന് തോന്നിയതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നത്. എന്താണെങ്കിലും madhav suresh അഭിനയം പഠിക്കും, അഭിനയം പഠിച്ച് അച്ഛനെ പോലെ കസറും സൂപ്പർ സ്റ്റാർ ആകും, അതിലൊരു സംശയം വേണ്ട. അന്ന് ഈ ട്രോളുന്ന ആൾക്കാരെയൊക്കെ ഞാനൊന്ന് കാണും, കാണേണ്ടി വരും. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. ബൈ.